തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ട്രംപിന് കിട്ടിയിരിക്കുന്നത് എട്ടിന്റെ പണിയാണ്. അതെ, അമേരിക്കൻ പത്രമായ the New York ടൈംസിനെതിരെ Trump നൽകിയ കേസ് പരാജയപ്പെട്ടതിന് പിന്നാലെ ദിനപത്രത്തിന് നാല് ലക്ഷം ഡോളറോളം നൽകണമെന്ന് ഉത്തരവിട്ടിരിക്കുകയാണ് കോടതി. ന്യൂയോർക്ക് കൗണ്ടി സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് റോബർട്ട് ജെ റീഡാണ് കോടതി ചെലവായി ഇത്രയും തുക നൽകാൻ ഉത്തരവിട്ടത്. അഭിഭാഷകർക്കുള്ള ഫീസ്, നിയമപരമായ മറ്റു ചെലവുകൾ എന്നിവയ്ക്കായി ന്യൂയോർക്ക് ടൈംസിലെ മാധ്യമപ്രവർത്തകരായ സൂസൻ ക്രെയിഗ്, റസൽ ബട്ട്നർ എന്നിവർക്ക് രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് ഡോളറും ഡേവിഡ് ബർസ്റ്റോവിന് ഒരു ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനേഴ് ഡോളർ എന്നിങ്ങനെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ഡോളർ ട്രംപ് നൽകണമെന്നാണ് കോടതിയുടെ ഉത്തരവ്. തുക വളരെ കൂടുതലാണെന്ന ട്രംപിന്റെ അഭിഭാഷകന്റെ വാദം കോടതി മുഖവിലക്കെടുത്തില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിനാണ് ഡൊണാൾഡ് ട്രംപ് ന്യൂയോർക്ക് ടൈംസിനും മാധ്യമ പ്രവർത്തകർക്കുമെതിരെ കോടതിയെ സമീപിക്കുന്നത്. മൂന്ന് മാധ്യമപ്രവർത്തകരും ട്രംപിന്റെ വെളിപ്പെടുത്താത്ത സമ്പത്തിനെക്കുറിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. പുലിറ്റ്സർ പുരസ്കാരം നേടിയ പരമ്പരയായിരുന്നു ഇത്. അതിനെ തുടർന്നാണ് ന്യൂയോർക്ക് ടൈംസിന് മൂന്ന് മാധ്യമപ്രവർത്തകർക്കുമെതിരെ പത്ത് കോടി ഡോളർ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് ട്രംപ് കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ വർഷം ഇതേ കോടതി കേസ് തള്ളുകയായിരുന്നു. ട്രംപ് കോടതി ചെലവ് നൽകണമെന്ന ഉത്തരവിനെ ന്യൂയോർക്ക് ടൈംസ് സ്വാഗതം ചെയ്തു. നീതിന്യായ സംവിധാനത്തെ ദുരുപയോഗം ചെയ്ത് മാധ്യമപ്രവർത്തകരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവർക്കുള്ള ശക്തമായ സന്ദേശമാണ് വിധിയെന്ന് ന്യൂയോർക്ക് ടൈംസ് പ്രസ്താവനയിൽ പറഞ്ഞു. യു എസ് മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വീണ്ടും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അനുവദിക്കണോ എന്ന കാര്യം തീരുമാനിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. അതേസമയം അയോവ കോക്കസിൽ ട്രംപ് വിജയം നേടിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടത് അംഗീകരിക്കാതെ കലാപത്തിനും അക്രമത്തിനും അനുയായികളെ ആഹ്വാനം ചെയ്തെന്നാരോപിച്ച് ട്രംപിനെ അയോഗ്യനാക്കി കൊളറാഡോ സംസ്ഥാനം തെരഞ്ഞെടുപ്പ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഇതിനെതിരായ അപ്പീലാണ് സുപ്രീം കോടതി പരിഗണിക്കുന്നത്. ഫെബ്രുവരി ആദ്യം വാദം കേൾക്കും. ദേശീയ താൽപര്യത്തിന് വിരുദ്ധമായി കലാപാഹ്വാനം നടത്തുന്ന നേതാക്കൾക്ക് തെരഞ്ഞെടുപ്പ് വിലക്ക് ഉൾപ്പെടെ ഏർപ്പെടുത്താനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തി എട്ടിൽ കൊണ്ടുവന്ന ഭരണഘടനാ ഭേദഗതി അടിസ്ഥാനമാക്കി ഇതാദ്യമായാണ് ഒരു കേസ് സുപ്രീം കോടതിയിലെത്തുന്നത്. നിരവധി കേസുകളിൽ വിചാരണ തുടരുന്നതിനിടെയാണ് ട്രംപിന്റെ വിജയമെന്നത് ശ്രദ്ധേയമാണ്. നവംബറിലാണ് യു എസിൽ പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. മുൻ U N ambassador Nikki Haley, Florida governor Ron DeSantis എന്നിവരാണ് മത്സരരംഗത്തുള്ള മറ്റു സ്ഥാനാർത്ഥികൾ. ട്രംപിന് ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടും ഡി സ്റ്റാൻഡിസിന് പതിനായിരത്തി മുപ്പത്തി ആറ് വോട്ടും നിക്കി ഹാലെയ്ക്ക് ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത്തിയേഴ് വോട്ടുമാണ് ലഭിച്ചത്. വിവേക് രാമസ്വാമിക്ക് മൂവായിരത്തി എണ്ണൂറ്റി അഞ്ച് വോട്ടും ലഭിച്ചു. അയോവയിൽ വിജയിച്ചെങ്കിലും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയാവാൻ ട്രംപിന് മുന്നിൽ ഇനിയും കടമ്പകളേറെയുണ്ട്. രാജ്യത്താകെയുള്ള ഡെലിഗേറ്റുകളിൽ രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് അയോവയിലുള്ളത്. മറ്റിടങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിലും വിജയിക്കാനായാൽ മാത്രമേ ട്രംപിന് സ്ഥാനാർത്ഥിയാവാൻ കഴിയൂ. New Hampshire, Nevada, South Carolina എന്നിവിടങ്ങളിൽ നിന്നുള്ള പിന്തുണ നിർണായകമാണ്. ട്രംപുമായി കലഹിച്ചു നിൽക്കുന്ന ബന്ധു മേരി Trump ഈ റിപ്പോർട്ടർമാർക്ക് നികുതി രേഖകൾ നൽകിയെന്ന അദ്ദേഹത്തിന്റെ ആരോപണത്തിൽ കോടതി തീർപ്പ് കൽപ്പിച്ചിട്ടില്ല. ആ കേസ് തുടരും. വിമർശകരുടെ വായടയ്ക്കാൻ അടിസ്ഥാനരഹിതമായ മാനനഷ്ട കേസ് നൽകുന്നതിനെ വിലക്കുന്ന സംസ്ഥാനത്തെ പുതുക്കിയ നിയമം പത്രസ്വാതന്ത്ര്യത്തിന് ശക്തമായ സംരക്ഷണമാണ് നൽകുന്നതെന്ന് ടൈംസ് വക്താവ് ഡാനിയേലെ റോഡ്സ് ഹ ചൂണ്ടിക്കാട്ടി. നീതിന്യായ സംവിധാനം ദുരുപയോഗപ്പെടുത്തി മാധ്യമങ്ങളെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്നവർക്ക് കോടതി ശക്തമായ താക്കീതാണ് നൽകിയത്. പത്രത്തെയും റിപ്പോർട്ടർമാരെയും കേസിൽ നിന്ന് ഒഴിവാക്കിയതിൽ ട്രംപിന്റെ അഭിഭാഷക അലീന ഹബ്ബ നിരാശ പ്രകടിപ്പിച്ചു. എന്നാൽ മേരി ട്രംപിന്റെ കേസ് തുടരുന്നത് സന്തോഷകരമാണ്. ട്രംപിന്റെ നികുതി രേഖകൾക്ക് റിപ്പോർട്ടർമാർ ആശ്രയിച്ചത് മേരി ട്രംപിനെയാണെന്നാണ് ട്രംപിന്റെ ആരോപണം. ട്രംപിന്റെ പിതാവ് ഫ്രെഡ് Trump മകന് നാനൂറ്റി പതിമൂന്ന് മില്യൺ ഡോളറെങ്കിലും നൽകിയിരുന്നുവെന്ന് പത്രം റിപ്പോർട്ട് ചെയ്തപ്പോൾ താൻ സ്വയം സമ്പാദിച്ചതാണ് തന്റെ സ്വത്തെന്ന് Trump വാദിക്കുന്നു. രേഖകൾ കൈമാറിയത് താനാണെന്ന് മേരി Trump ഒരു പുസ്തകത്തിൽ പറഞ്ഞിരുന്നു. വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലുള്ള റിപ്പോർട്ടിന്റെ പേരിൽ തനിക്ക് നൂറ് മില്യൺ ഡോളർ നൽകണമെന്നാണ് Trump ആവശ്യപ്പെട്ടത്. ട്രംപിന്റെ സഹോദരൻ ഫ്രെഡ് Trump ജൂനിയറിന്റെ പുത്രിയും ട്രംപിന്റെ കടുത്ത വിമർശകയുമായ മേരി ട്രംപിന്റെ ഇടപെടലുകളാണ് ഈ കേസിൽ ട്രംപിന് കോടതിയിൽ നിന്ന് നേരിട്ട തിരിച്ചടിക്ക് പിന്നിലെന്ന് പറയപ്പെടുന്നു. നേരത്തെ ട്രംപിനെ ക്രിമിനലെന്നും ക്രൂരനെന്നും വഞ്ചകനെന്നും മേരി വിളിച്ചിട്ടുണ്ട്. News desk Keralakaumudi.